വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ രക്ഷിതാക്കൾ ഉപേക്ഷിച്ചു. സർക്കാരിന്റെ ചിൽഡ്രൻസ് ഹോമുകളാണ് ഇവരെ സംരക്ഷിച്ചു വന്നത്. കുറെ കൂടി മെച്ചപ്പെട്ട സൗകര്യത്തോടെ നെസ്റ്റ് കെയർ ഹോം കുഞ്ഞുങ്ങളെ നോക്കുന്നു.
ജമ്പ് ചെയ്തോ, ജമ്പ് ചെയ്തോ, ജമ്പ് ചെയ്തോ. ആ, ഒന്നുകൂടെ. Good, very good.
ഒരമ്മ കുട്ടിയെ എങ്ങനെ പരിചരിക്കുന്നുവോ ആ ഒരു രീതിയിലാണ് ഓരോ കെയർ ടേക്കറും കുട്ടിയെ കൈകാര്യം ചെയ്യുന്നത്. വളരെ പാഷനേറ്റ് ആയിട്ടാണ് ഓരോ കെയർ ടേക്കേഴ്സും കുട്ടീനെ നോക്കുന്നത്. 10 കുട്ടികളാണ് ഇവിടെ നിലവിൽ കെയർ ഹോമിൽ താമസിക്കുന്നത്. ടോട്ടൽ 17 കുട്ടികളോടുകൂടി സ്റ്റാർട്ട് ചെയ്തൊരു കെയർ ഹോമാണ്. അതിൽ 7 പേര് അഡോപ്റ്റഡായി പോയി.
6ഉം 7ഉം വയസ്സുള്ള കുട്ടികളെ പിച്ച വെക്കാൻ പഠിപ്പിക്കുന്നു. അക്ഷരങ്ങളും അക്കങ്ങളും പഠിപ്പിക്കുന്നു. ഒന്ന് നടക്കാൻ, സ്വയം പല്ലു തേക്കാനുമെല്ലാം പഠിപ്പിക്കുന്നു.
മനുഷ്യന് ലോകത്ത് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം ഒറ്റക്കാവുക എന്നുള്ളതാണ്. അതിനപ്പുറത്ത് സ്വന്തം ആവശ്യങ്ങൾ പറയാൻ പറ്റാതിരിക്കുക, വെള്ളം വേണം, വിശക്കുന്നുണ്ട്, ബാത്റൂമിൽ പോകണം, ഇതൊന്നും പറയാൻ പറ്റാതിരിക്കുക എന്നുള്ളത് വലിയൊരു അവസ്ഥയാണ്. പിന്നെ അതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അതിൻ്റെ ചാലഞ്ച് മനസ്സിലാവുന്നത്. എങ്ങനെയാണ് ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോവുക, എന്തൊക്കെയാണ് ഇതിൻ്റെ ചാലഞ്ച് എന്താണ് എന്നുള്ളതൊരു വലിയൊരു പ്രതിസന്ധി ആയിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പോൾ നല്ല ഒരു ടീമുണ്ട്, വളരെ നന്നായിട്ട് നമുക്കതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നു.
ഉപേക്ഷിക്കപ്പെടുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് സംസ്ഥാനത്താകമാനം ഇത്തരം സൗകര്യങ്ങൾ ഒരുങ്ങണം. നിങ്ങൾ ഒറ്റയ്ക്കാകുന്നില്ല എന്ന് നമുക്ക് ഈ കുഞ്ഞുങ്ങളോട് പറയാം. അരുൺ കിഷോറിനൊപ്പം kozhikode ട് നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.